ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ കഥ ഇതാണ്. പ്ലാസ്റ്റിക് മോൺസ്റ്റർ. പണ്ട് തന്റെ കളിപ്പാട്ടങ്ങളുമായി കളിക്കാൻ ഇഷ്ടപ്പെട്ട thara എന്ന ഒരു കൊച്ചു പെൺകുട്ടി ഉണ്ടായിരുന്നു. പാവകൾ, കാറുകൾ, പന്തുകൾ, കട്ടകൾ എന്നിങ്ങനെ ധാരാളം പ്ലാസ്റ്റിക് കളിപ്പാട്ടങ്ങൾ അവൾക്കുണ്ടായിരുന്നു. അവൾ എല്ലാ ദിവസവും അവയോടൊപ്പം കളിക്കുകയും വളരെ രസകരമായിരിക്കുകയും ചെയ്യുമായിരുന്നു. ഒരു ദിവസം thara തന്റെ കളിപ്പാട്ടങ്ങളുമായി പാർക്കിലേക്ക് പോകാൻ തീരുമാനിച്ചു. മുഴുവൻ കളിപ്പാട്ടങ്ങളും ഒരു വലിയ പ്ലാസ്റ്റിക് സഞ്ചിയിലാക്കി അവൾ പാർക്കിൽ പോയി. അവൾ ഒരു മരത്തിനടിയിൽ ഒരു നല്ല സ്ഥലം കണ്ടെത്തി. അവളുടെ കളിപ്പാട്ടങ്ങൾ പുല്ലിൽ വിരിച്ചു. കഥകളും ശബ്ദങ്ങളും ഉണ്ടാക്കി അവൾ അവയോടൊപ്പം വളരെ നേരം കളിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾക്ക് വിശപ്പും ദാഹവും വന്നു. അവൾ അമ്മയോട് കുറച്ച് ലഘുഭക്ഷണവും വെള്ളവും ചോദിച്ചു. അവളുടെ അമ്മ അവൾക്ക് ഒരു പ്ലാസ്റ്റിക് കുപ്പി വെള്ളവും കുക്കികളുടെ ഒരു പ്ലാസ്റ്റിക് റാപ്പറും നൽകി. thara വെള്ളം കുടിച്ച് കുക്കീസ് കഴിച്ചു. അവൾക്ക് ഉന്മേഷവും സന്തോഷവും തോന്നി. അവൾ വീണ്ടും തന്റെ കളിപ്പാട്ടങ്ങളുമായി കളിക്കാനൊരുങ്ങുമ്പോൾ ഒരു വലിയ നിഴൽ അവളുടെ പുറകിൽ തങ്ങി നിൽക്കുന്നത് കണ്ടു. അവൾ തലയുയർത്തി നോക്കിയപ്പോൾ പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ച ഒരു വലിയ രാക്ഷസനെ കണ്ടു. തലയ്ക്ക് പ്ലാസ്റ്റിക് ബാഗ്, കൈകൾക്ക് പ്ലാസ്റ്റിക് കുപ്പികൾ, കാലുകൾക്ക് പ്ലാസ്റ്റിക് കവറുകൾ, പല്ലുകൾക്ക് പ്ലാസ്റ്റിക് കളിപ്പാട്ടങ്ങൾ എന്നിവയുണ്ടായിരുന്നു. അത് വളരെ ദേഷ്യവും ഭയങ്കരവുമായി കാണപ്പെട്ടു. നിങ്ങൾ ആരാണ്? ഭയം കൊണ്ട് വിറച്ചുകൊണ്ട് thara ചോദിച്ചു. ഞാൻ പ്ലാസ്റ്റിക് രാക്ഷസനാണ്, രാക്ഷസൻ അലറി. നിങ്ങളുടെ പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ട് ഭൂമിയെ മലിനമാക്കിയതിന് നിങ്ങളോട് പ്രതികാരം ചെയ്യാനാണ് ഞാൻ വന്നത്. മാലിന്യങ്ങൾ, സമുദ്രങ്ങൾ, നദികൾ എന്നിവയിൽ കുമിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് വസ്തുക്കൾ നിങ്ങൾ വലിച്ചെറിഞ്ഞു. അവ മൃഗങ്ങളെയും സസ്യങ്ങളെയും മനുഷ്യരെയും ഉപദ്രവിച്ചു. അവ ഭൂമിയെ രോഗങ്ങൾ നിറഞ്ഞതും മലിനവുമാക്കി. ഇപ്പോൾ അവർ എനിക്ക് ജീവനും ശക്തിയും നൽകി. നിന്നെയും നീ സ്നേഹിക്കുന്ന എല്ലാറ്റിനെയും ഞാൻ നശിപ്പിക്കും. thara ഞെട്ടി സങ്കടപ്പെട്ടു. ദയവായി എന്നെ ഉപദ്രവിക്കരുത്, thara അപേക്ഷിച്ചു. ഞാൻ ചെയ്തതിൽ ഞാൻ ഖേദിക്കുന്നു. അത് ഇത്ര മോശമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ എന്റെ വഴികൾ മാറ്റും. ഞാൻ അത്രയും പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നത് നിർത്തും. ഞാൻ എന്റെ പ്ലാസ്റ്റിക് സാധനങ്ങൾ റീസൈക്കിൾ ചെയ്ത് വീണ്ടും ഉപയോഗിക്കും. ഞാൻ പരിസ്ഥിതിയെ ശ്രദ്ധിക്കും. ദയവായി എനിക്കൊരു അവസരം തരൂ. പ്ലാസ്റ്റിക് രാക്ഷസൻ അവളെ നോക്കി. അവൾ ആത്മാർത്ഥതയുള്ളവളാണെന്ന് കണ്ടു. അവൾക്കൊരു അവസരം കൊടുക്കാൻ അവൻ തീരുമാനിച്ചു.
അവൻ പറഞ്ഞു, ശരി, ഇത്തവണ ഞാൻ നിന്നെ ഒഴിവാക്കും. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ വാഗ്ദാനം പാലിക്കേണ്ടതുണ്ട്. നിങ്ങൾ കൂടുതൽ ഉത്തരവാദിത്തവും പരിസ്ഥിതി സൗഹൃദവും ആയിരിക്കണം. മറ്റുള്ളവരെയും അങ്ങനെ ചെയ്യാൻ പഠിപ്പിക്കണം. നിങ്ങൾ ഭൂമിയെ മികച്ച സ്ഥലമാക്കി മാറ്റണം. അല്ലെങ്കിൽ ഞാൻ തിരിച്ചുവന്ന് നിന്നെ അവസാനിപ്പിക്കും. thara തലയാട്ടി സമ്മതിച്ചു. അവൾ പ്ലാസ്റ്റിക് മോൺസ്റ്ററിന് നന്ദി പറയുകയും വീണ്ടും മാപ്പ് പറയുകയും ചെയ്തു. അവൾ കളിപ്പാട്ടങ്ങൾ പെറുക്കി ബാഗിൽ ഇട്ടു. അവൾ വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പിയും പൊതിയും എടുത്തു. ഇനി ഒരിക്കലും മാലിന്യം വഴിയിൽ ഇടില്ലെന്ന് അവൾ പ്രതിജ്ഞയെടുത്തു. അമ്മയോടൊപ്പം വീട്ടിലെത്തി നടന്നതെല്ലാം പറഞ്ഞു. അവളുടെ പാഠം പഠിച്ചതിൽ അമ്മ അഭിമാനിച്ചു. അന്നുമുതൽ thara തന്റെ പ്ലാസ്റ്റിക് ഉപയോഗത്തിൽ കൂടുതൽ ബോധവതിയും ശ്രദ്ധാലുവും ആയി. അവൾ അവളുടെ പ്ലാസ്റ്റിക് സാധനങ്ങൾ കുറയ്ക്കുകയും വീണ്ടും ഉപയോഗിക്കുകയും റീസൈക്കിൾ ചെയ്യുകയും ചെയ്തു. അവളുടെ സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും അങ്ങനെ ചെയ്യാൻ അവൾ പ്രോത്സാഹിപ്പിച്ചു. അവൾ പരിസ്ഥിതിയുടെയും പ്ലാസ്റ്റിക് രാക്ഷസന്റെയും സുഹൃത്തായി. അവൾ സന്തോഷത്തോടെ ജീവിച്ചു. പ്ലാസ്റ്റിക് ഉപയോഗത്തിൽ കൂടുതൽ ഉത്തരവാദിത്തവും പരിസ്ഥിതി സൗഹൃദവും പുലർത്തുക എന്നതാണ് കഥയുടെ ധാർമ്മികത. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പരിസ്ഥിതിക്കും ജീവജാലങ്ങൾക്കും ദോഷം ചെയ്യും. നമ്മെ ഭീഷണിപ്പെടുത്തുന്ന ഒരു പ്ലാസ്റ്റിക് രാക്ഷസനെ സൃഷ്ടിക്കാനും ഇതിന് കഴിയും. നമ്മുടെ പ്ലാസ്റ്റിക് വസ്തുക്കൾ കുറയ്ക്കുകയും പുനരുപയോഗിക്കുകയും പുനരുപയോഗം ചെയ്യുകയും വേണം. അതുപോലെ ചെയ്യാൻ മറ്റുള്ളവരെയും പഠിപ്പിക്കണം. നാം ഭൂമിയെ മികച്ച സ്ഥലമാക്കി മാറ്റണം. നിങ്ങൾക്ക് ഈ കഥ ആസ്വദിച്ചുവെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത സ്റ്റോറിയിലേക്ക് പോകാം. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. കൂടാതെ ലൈക്ക് ബട്ടൺ അമർത്തി ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് ആസ്വദിക്കൂ.